ഒരു അസുഖത്തെ ഇല്ലാത്ത സമയത്തും ചെറിയ എന്തെങ്കിലും ഒരു സിംറ്റംസ് കാണിക്കുന്ന സമയത്ത് തന്നെ അത് വലിയ എന്തെങ്കിലും അസുഖമാണോ എന്ന് ചിന്തിച്ചിട്ട് ആ അസുഖത്തെ മാനസികമായിട്ട് മനസ്സിൽ കൊണ്ടുവന്ന് അത് ജീവിതത്തിലേക്ക് പുലർത്തിയവരാണ് ഒട്ടുമിക്ക ആളുകളും. നമ്മൾ എക്സാമ്പിൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ കൊറോണ പീരീഡിലൊന്നും ഒരിക്കലും എല്ലാവർക്കും നേരിട്ട് അസുഖം വന്നവരല്ലായിരുന്നു. അതിൻ്റെ പേരാണ് HYPOCHONDRIA എന്ന് പറയും. HYPOCHONDRIA എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത അസുഖത്തെ ചിന്തിച്ച് ആ പേടി കൊണ്ട്, ആ ഭയം കൊണ്ട് നമ്മളുടെ ഉള്ളിൽ തന്നെ, നമ്മളുടെ ശരീരം തന്നെ അതിനുള്ള ആ അസുഖം വരാനുള്ള ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ആ പ്രോസസ്സിനാണ് HYPOCHONDRIA എന്ന് പറയുക. ഇതേപോലെ തന്നെ നമ്മളുടെ മനസ്സിൽ ഇല്ലാത്ത അസുഖത്തെ വിളിച്ചു വരുത്താനുള്ള കഴിവ് പോലെ തന്നെ ഇല്ലാത്ത നല്ല കാര്യങ്ങളെ ക്ഷണിച്ചു വരുത്താനുള്ള കഴിവും നമ്മളുടെ മനസ്സിനുണ്ട്. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ ഉപബോധ മനസ്സിന് ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെല്ലാവരും ഒന്ന് മൈൻഡിൽ വെക്കുക, അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. Thank you so much.